രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ അഞ്ചാം വാർഷികം കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ നടന്നു. യാക്കോബായ സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ആറിന് നടത്തപ്പെട്ട രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ വാർഷികമാണ് ആഘോഷിച്ചത്. ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ രണ്ടാം കൂനൻ കുരിശ് സത്യത്തിന്റെ അഞ്ചാം വാർഷികം ആഘോഷിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ആറാം തീയതിയായിരുന്നു രണ്ടാം കൂനൻ കുരിശ് സത്യം നടത്തിയത്. സൂര്യചന്ദ്രന്മാരും ഭൂമിയിലുള്ളിടത്തോളം കാലം ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും പരിശുദ്ധ അന്ത്യോഖ്യ സിംഹാസനത്തെ മറക്കുകയില്ല എന്ന പൈതൃക പ്രതിജ്ഞയെ ആവർത്തിച്ച് സത്യവിശ്വാസത്തെ ഏറ്റുചൊല്ലി ഉറപ്പിച്ചു. മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവ കാലം ചെയ്തപ്പോൾ സ്വയം പ്രകാശിച്ച കൽക്കുരിശിൽ ആലാത്ത് കെട്ടി അതിൽ പിടിച്ചുനിന്ന് വിശ്വാസികൾ മൂവാറ്റുപുഴ മേഖലാ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനി ചൊല്ലിക്കൊടുത്ത സത്യപ്രതിജ്ഞ ഏറ്റുചൊല്ലി.
സൂര്യചന്ദ്രന്മാരുള്ളിടത്തോളം കാലം
ഉള്ളിടത്തോളം കാലം
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ
പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തെ
ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും
ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും
ഒരു നാളും മറക്കുകയില്ല.
നാളും മറക്കുകയില്ല.
ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാർ
ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാർ
പൈതൃകമായി
പൈതൃകമായി
ഞങ്ങൾക്ക് പകർന്നു തന്ന
ഞങ്ങൾക്ക് പകർന്നു തന്ന
സത്യവിശ്വാസത്തിൽ നിന്ന്
സത്യവിശ്വാസത്തിൽ നിന്ന്
ഞങ്ങൾ ഒരു നാളും അണുവിട പോലും വ്യതിചലിക്കുകയില്ല.
ഒരു നാളും ഇവിടെ പോലും വ്യതിചലിക്കുകയില്ല.
മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവേലിൽ, ഏലിയാസ് കീരമ്പ്ലായിൽ, സലീം ചെറിയാൻ മാലിൽ, ബേബി പാറേക്കര, ബിനോയ് തോമസ് മണ്ണഞ്ചേരിയിൽ, എബി ചേലാട്ട്, ഡോക്ടർ റോയ് മാലിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഭക്തസംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒക്ടോബർ ആണേ കട്ടായം അന്ത്യോക്യായ മറക്കില്ല.
News desk, K C V news.